ഓം ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. വൈശാഖ മാഹാത്മ്യം കിളിപ്പാട്ട് ഏകാദശോധ്യായ. ഓം ഹരി ശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ശ്രീ ഗുരുഭ്യോ നമ. വംഗദേശാധിപതിയാകിയ കുശകേതു മംഗളശീലൻ ധർമ്മതൽപരൻ വിഷ്ണുഭക്തൻ അവനെ പരിപാലിച്ച സംഖ്യകീർത്തിയാ വാഴും അവനു ഹേമകാന്തനെന്നോരു പുത്രനുണ്ടായ വിദ്യകളെല്ലാം ഗ്രഹിച്ചത്രയും സമർത്ഥനായ വിദ്രുതം നായാട്ടിനു നടന്നു സേനയോടും ദൃഷ്ടിശാർദൂലസിംഹ കരടിയാദി സർവദുഷ്ടജന്തുക്കൾ തന്നെ വധിച്ചു നടക്കുമ്പോൾ ഉണ്ടായ വൈദാഹത്തെ കൊണ്ടവൻ വരും നേരം കണ്ടിതു മഹാമുനിമാരുടെ പർണശാല ഇണ്ടൽ പൂണ്ടാശ്രമത്തിൽ ബുക്കിതു. നൃപപാലൻ കുണ്ഠതയോടും താനിന്നിട്ടുമുണർന്നീല ഉൾക്കാമ്പിലുദിച്ചോരു കോപത്തോടുര ചെയ്താൻ ധിക്കാരമിത്ര കണ്ടിലാരെയും കഷ്ടം കഷ്ടം മുഖ്യനാമഹം പുൻരി പ്രദേശത്തു വന്നാൽ സൽക്കരിച്ചിടാത്തൊരു താപസന്മാരെ ഇപ്പോൾ വൈകാതെ വധിക്കുന്നു മുതിർന്നു കുമാരനും കോപമോടപ്പോൾ മുനി ശിഷ്യദേവന്മാരേവം ചൊന്നാൻ. കോപിക്ക വേണ്ട വൃഥാ ഭൂപതേ, സമാധിയായാൽ താപസജനമറിഞ്ഞീല നീ വന്നതെടോ എങ്കിലോ നിങ്ങൾ സൽക്കാരാദികൾ ചെയ്തിടെന്നാൽ കിങ്കരോ മൃഹോ ഞങ്ങൾ പാരതന്ത്രന്മാരല്ലോ എങ്കിലോ കൂട്ടത്തോടെ സംഹരിച്ചിടുവാൻ ഞാൻ ശങ്കയിലേതും മമ കാണേണം തപോബലം. ഇത്തരമുര ചെയ്തു ശസ്ത്രങ്ങൾ തൂകിയിടിനാൽ ബദ്ധസന്താപം പൂണ്ടങ്ങോടിനാൽ താപസന്മാർ 300 ജനങ്ങളെ കൊന്നിതു. മഹാഭാവി മന്നവാ കിങ്കരന്മാർ ശാലകൾ തോറും ബുക്ക് കണ്ടുള്ള പദാർത്ഥങ്ങളൊക്കെയും കവർന്നപ്പോൾ മിണ്ടാതെ നിന്നുകൊണ്ടാന്ധനാം ഭൂപാലജൻ. ആശ്രമം തന്നിലുള്ളതെല്ലാമേ ഗ്രഹിച്ചവർ വിശ്രുതനായ ബാലൻ തന്നോടും കൂടിപ്പോയി തൻപുരം ബുക്കു സുഖിച്ചിരിക്കും ദശാന്തരെ. ഉഷാകൃതിയായ സുതൻ ചെയ്ത വൃത്താന്തം കേട്ടു പൂജനലീ നീ പുത്രൻ ത്യാജനെന്നോർത്തു ശീഘ്രം രാജേ നിന്നാട്ടിക്കളഞ്ഞിടിനാൽ. സൂക്ഷ്മധർമ്മൻ താതനും പരവാസീജനവും വെടിഞ്ഞപ്പോൾ കാതരചിത്തത്തോടും കാടകം പുക്ക നേരം പിന്നാലെ ബ്രഹ്മഹത്യാദോഷമൂർത്തികൾ ചെന്നു മന്നവബാലൻ തന്നെ പീഡിപ്പിച്ചിടും സദാ ഭീതി കൂടാതെ ഒരു ദിക്കിലും നിന്നു കൂടാഞ്ഞാധിയോടോരോ ദിശിവാണു കൊളിച്ചിടും ബോധഹീനനാമവൻ വൃത്തിക്ക് മുട്ടിയപ്പോൾ വ്യാധന്മാരോടും ചേർന്നു വസിച്ചാൻ ചിരകാലം. ഇങ്ങനെ 88 വത്സരം ചെന്ന കാലം മങ്ങൊരു ദിശ നിന്നു വൃദ്ധനാം വിപ്രശ്രേഷ്ഠൻ അത്രിതാണെന്നല്ലോ നാമമവനും തീർത്ഥങ്ങളെ തേടിക്കൊണ്ടാടിയിടുവാൻ നടക്കും ദശാന്തരെ മാധവമാസം തന്നിൽ മധ്യാഹ്നേ മഹാവനേ ആദപക്ലാന്തന്നില്ലാതെ ദിക്കിൽ പെട്ടു ദാഹവും ദിനമുഷ മെന്നിവ സഹ്യാഞ്ഞു മോഹിച്ചു ഭൂമോ പതിച്ചീടിനാൻ എത്ര കഷ്ടം. ഹാഹേതി നരരോദനം കേട്ടപ്പോൾ ഹേമകാന്തൻ സാഹസത്തോട് ചെന്നു കണ്ടിതു വൃത്തമെല്ലാം ബ്രഹ്മപത്രങ്ങൾ കൊണ്ടുകുടയായി കുത്തിച്ചേർത്തു വിപ്രൻ തന്നിലുണ്ടാക്കി നൃപോത്തമൻ തന്നെ തോളിലുള്ള ചുരപത്രദോയം ധന്യനാം ഭൂദേവന്റെ മൂർധനെ വീഴ്ത്തിയിടിനാൻ. തന്നിഴൽ തന്നിൽ നെടുനാഴിക കിടന്നപ്പോൾ വന്ന ശോകങ്ങളൊട്ടു ചുരുങ്ങി വിപ്രനപ്പോൾ മന്ദമായി എഴുന്നേറ്റു നടന്നു വിപ്രേന്ദ്രനും. പിന്നെ ഭൂപതി തസ്മേ ബ്രഹ്മപത്രാദപത്രം ഭൂമിപാലകൻ ചിത്തമൊഴിഞ്ഞു നൽകിയിടിനാൻ. ഭൂമിദേവനും ദീനം തീർന്നാശു ആശുഗൃഹം പുക്കാൻ ഛത്രദാനത്തിന്റെ ഫലത്തെ കൊണ്ട് നൃപനുടെ ഹത്യാദോഷങ്ങൾ 3 ശതവും ദൂരെ പോയാർ മഹിമയേറും നൃപനുടെ യമഭടർ ഗ്രഹണിയാകും വ്യാധി തന്നാലെ പീഡിപ്പിച്ചും ചണ്ടുവേദനയോട് കൊണ്ടുപോവതിനായി ദണ്ഡിതൻ ഭടന്മാരും മുതിർന്നു നിന്നിടിനാൻ. ഘോരവേഷത്തെ പൂണ്ട സൗമ്യദൂതരെ കണ്ടു ഭീരുത കലർന്നേറ്റം മയങ്ങിക്കിടക്കുമ്പോൾ. ഛത്രദാനത്തിൻ പുണ്യം കൊണ്ടപ്പോൾ നാരായണം ചിത്തപത്മത്തിൽ സ്മരിച്ചിടുവാൻ യോഗം വന്നു. ദുർഭീതിയോടും ധ്യാനിച്ചോരനന്തരം സർവജ്ഞമൂർത്തി ചിരിച്ചുടനെ അരുൾ ചെയ്തു. വൈശാഖ മഹാമുനിക്കാതപത്രവും നൽകി ക്ലേശത്തെ തീർത്തവന്മൽ ഭക്തവരൻ തന്നെ കാലഭൃത്യന്മാർ കൊണ്ടുപോവതൻ ആരംഭിച്ചു. കാലം വൈകാതെ വിരോധിച്ചു നീ വിക്ഷുസേന തൽപിതാതന്റെ പക്കൽ കൊണ്ടുചെന്നാക്കിയിടണം. വായ്പേറും ബ്രഹ്മഹത്യാദോഷങ്ങൾ തീർന്നുവെന്നും ഞാൻ തന്നെ ചൊന്നേനെന്ന് ബോധിപ്പിച്ച ഹേമകാന്തനെ വാഴിച്ചുടനുടനെ പോന്നാലും നീ എന്നരുൾ ചെയ്തവാറേ ചെന്നിതു. ഹേമകാന്തൻ തന്നെ പാർശ്വേ നിൽക്കും കിങ്കരന്മാരെ നീക്കി ഭഗവാനുരുൾ ചെയ്ത പോലെയും ആചരിച്ചു. ഭഗവത് ഭക്ത കുശകേതുവോടെല്ലാം ചൊല്ലി നന്ദൻ അഭിഷേകം ചെയ്തുടൻ കുശകേതു ചെന്നു കാനനെ വാണുമോക്ഷവും സിദ്ധിച്ചിതു. ഈ വണ്ണം തന്നെ മോക്ഷം സാധിച്ചു ഹേമകാന്തൻ കേവലം കാലമേറ്റം ചെന്നിട്ടെന്നതേയുള്ളൂ. വൈശാഖ കർമ്മത്തിനു തുല്യതയില്ല, ചൊൽവാൻ ക്ലേശമില്ലനുഷ്ഠിക്കാനധികം ഫലം സിദ്ധം. പാപാമിന്ധനങ്ങൾക്കഗ്നി വൈശാഖകർമ്മം താപസഞ്ചയങ്ങൾക്കും ഇങ്ങനെ തന്നെ സഖേ ധർമാർത്ഥ കാമമോക്ഷമെല്ലാമേ സാധിച്ചിടും നിർമ്മലമതേ. ചൊന്നേനധ്യായം 11. ഇതി വൈശാഖ മാഹാത്മ്യോ ഏകാദശോऽധ്യായഃ. ഹരി ഓം.